നാൽപ്പതാമത്തെ സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. അവ എൻ്റെ തലയിലെ രോമങ്ങളിലും അധികം, ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു. പല വിശ്വാസികളിലും ധൈര്യം ക്ഷയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെയാണ്. പാപം ഒരാളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികമായിരിക്കുന്ന ചില പ്രത്യാഘാതങ്ങളാണ് ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അനർത്ഥം അവനെ ചുറ്റും. രണ്ട്, തൻ്റെ അകൃത്യങ്ങൾ എത്തിപ്പിടിക്കും. മൂന്ന്, എന്നെ എൻ്റെ പാപങ്ങൾ തലയിലെ രോമങ്ങളിലും അധികമായി മാറിയിരിക്കുകയാണ്. ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇങ്ങനെയൊരു പഴയകാലമുണ്ടായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചതിന് ശേഷം നമ്മൾ ധൈര്യഹീനരായി തീരേണ്ട ആവശ്യമില്ല. ക്രിസ്തുവിൽ ധൈര്യനായി ധൈര്യമായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി സന്തോഷപൂർവ്വം ഇരിക്കേണ്ട ആവശ്യമാണ്. കാരണം നമ്മുടെ പാപങ്ങൾ ദൈവം ക്ഷമിച്ചു. നമ്മുടെ പാപങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ ശിക്ഷ അനുഭവിച്ചു. നമ്മളെ സ്വതന്ത്രരായി വിട്ടിരിക്കുന്നു. ആകയാൽ ധൈര്യത്തോടെ നമുക്ക് കൃപാസനത്തിനടുത്തേക്ക് ചെല്ലാം. ആ വലിയ ഉറപ്പോടുകൂടി നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാം.